ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം നൽകുന്ന നല്ല ദാനങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ ദൈവത്തിനു വേണ്ടി സമയങ്ങൾ മാറ്റിവെക്കുവാൻ നമ്മൾ ശ്രമിക്കാറില്ല. വചനത്തിൽ ആശ്രയിക്കുന്നത് മറ്റെന്തിനേക്കാൾ വലുതാണെന്ന് വചനം പറയുന്നു. ദൈവം ബലഹീനരെ താങ്ങുന്ന ദൈവമാണ്. പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലുമായിരിക്കുന്ന മനുഷ്യർക്ക് ശക്തി നൽകുന്ന ഒരു ദൈവമാണ്. വചനം പഠിക്കുന്തോറും അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുന്തോറും ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ മേടിച്ചെടുക്കുന്നതിന് നമ്മൾ തയ്യാറാകും. അതിന് വചനത്തിൽ ആശ്രയിക്കണം. കഷ്ടതയിൽ അകപ്പെടാതിരിപ്പാൻ നിന്റെ നിലവിളിയും ശക്തിയേറിയ പരിശ്രമങ്ങളൊക്കെയും മതിയാകുമോ? ഇല്ല എന്നാണ് അറിയാൻ നമുക്ക് മനസ്സിലാകും തോറും കഴിയുന്നത്. കാരണം നമ്മൾ നമ്മളിൽ തന്നെ ആശ്രയിക്കാതെ, മനുഷ്യനിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. സങ്കീർത്തനക്കാരൻ 69-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, ദൈവമേ എന്നെ രക്ഷിക്കണമേ, വെള്ളം എൻ്റെ പ്രാണനോളം എത്തിയിരിക്കുന്നു, ഞാൻ നിലയില്ലാത്ത ആഴമുള്ള ചേറ്റിൽ താഴുന്നു, ആഴമുള്ള വെള്ളത്തിൽ ഞാൻ മുങ്ങിപ്പോകുന്നു, പ്രവാഹങ്ങൾ എന്നെ കവിഞ്ഞൊഴുകുന്നു. ഇത്തരം ജീവിതത്തിൻ്റെ അതികഠിനമായ വേദനകളിലൂടെ കടന്നു പോകുന്ന സമയങ്ങളിലൊക്കെയും ദൈവത്തോട് ഉറക്കെ നിലവിളിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ മേടിക്കാൻ നമുക്ക് സാധിക്കണം. ദൈവത്തോട് യാചിച്ചുകൊണ്ട് നമ്മുടെ സങ്കടങ്ങളെ ദൈവസന്നിധിയിൽ പറഞ്ഞുകൊണ്ട് മുൻപോട്ട് ജീവിക്കാൻ ഓരോ മനുഷ്യർക്കും കഴിയണം. ഇന്നത്തെ ജനതയുടെ ഈ വേഗതയേറിയ ജീവിതത്തിൽ ദൈവത്തിനു വേണ്ടി സമയം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്. ഇന്ന് ഈ നിൽക്കുന്ന നിമിഷം ദൈവം നൽകുന്നതാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. പ്രശ്നങ്ങളിൽ അകപ്പെടാം, പ്രയാസങ്ങളിലായിരിക്കാം, കഷ്ടതയിലൂടെ കടന്നു പോകാം. പക്ഷേ ദൈവം അതിൽ നിന്നൊക്കെയും നമ്മെ വിടുവിക്കുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസം വേണം. നമ്മെ സംരക്ഷിച്ചു നിർത്തുന്നത് നമ്മുടെ ദൈവമാണെന്നുള്ള തിരിച്ചറിവ് വേണം. ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി, എൻ്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു. എൻ്റെ കൈ അവനോടുകൂടെ സ്ഥിരമായിരിക്കും, എൻ്റെ ഭുജം അവനെ ബലപ്പെടുത്തും. ദാവീദിനോട് പറഞ്ഞിരിക്കുന്ന ഈ വചനങ്ങളിൽ നമുക്കും ആശ്രയിക്കാൻ കഴിയണം. നമ്മെ ബലപ്പെടുത്തിക്കൊണ്ട് നമ്മെ നിലനിർത്തുന്ന ഒരു ദൈവത്തെ ഇവിടെ കാണാനായിട്ട് സാധിക്കും.
ദൈവത്തോട് അടുക്കും തോറും ദൈവവും നമ്മോടടുക്കും. ദൈവത്തെ സ്നേഹിക്കും തോറും ദൈവവും നമ്മളെ സ്നേഹിക്കും. ഈ തിരിച്ചറിവ് വചനത്തിലൂടെ മാത്രം ലഭിക്കുന്നതാണ്. ഈ ആശ്വാസം വചനത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്നതാണ്. എന്തൊക്കെ പ്രയാസങ്ങൾ പ്രതിസന്ധികളിലായിരുന്നാലും, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങളിലായിരുന്നാലും, മക്കളെ ഓർത്തുള്ള വേദനയിലായിരുന്നാലും, മറ്റ് ജോലിയുടെ തടസ്സങ്ങളിലായിരുന്നാലും, പഠനത്തിൻ്റെ ബുദ്ധിമുട്ടുകളിലായിരുന്നാലും, ജീവിതത്തിൻ്റെ എന്ത് ക്ലേശകരമായ സാഹചര്യങ്ങളിലായിരുന്നാലും ദൈവം നമ്മെ വിടുവിക്കാൻ ശക്തനാണ്. ദൈവം നമ്മെ വിടുവിക്കുമെന്ന് ഉറപ്പ് ഈ വചനത്തിലൂടെ ദൈവം നൽകിയിരിക്കുന്നു. അതിനായി നമ്മൾ വചനത്തിൽ പൂർണ്ണമായും ആശ്രയം വെക്കാൻ കഴിയണം. ഓരോ നിമിഷവും വചനവുമായിട്ട് ചേർന്ന് നടക്കാൻ കഴിയണം. യേശുവിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നമ്മളിലുണ്ടാവും. നമ്മുടെ പ്രയാസങ്ങൾ മാറ്റപ്പെടും. പ്രതിസന്ധികൾക്കുമേൽ ദൈവം അത്ഭുതകരമായ വിടുതൽ നൽകുന്നത് കാണാനായിട്ട് കഴിയും. ഓരോ നിമിഷവും നന്ദിയോടുകൂടി ദൈവസന്നിധിയിലായിരിക്കാം. പ്രശ്നങ്ങളെ അവൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഇന്ന് നിന്റെ ആവശ്യങ്ങളെ ദൈവത്തോട് പറയാം. അത് ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കാൻ കഴിയണം. യഹോവയിൽ ആശ്രയിച്ച് മനുഷ്യരിൽ ആശ്രയിക്കാതെ മുൻപോട്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് ദൈവം നല്ല ദാനങ്ങളെ നൽകി അനുഗ്രഹിക്കും. സമ്പന്നതയിൽ അല്ല, ദാരിദ്ര്യത്തിൽ പ്രസാദിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവം, അവരോടുകൂടെ ഇരിക്കുന്ന ദൈവം, ഓരോ മനുഷ്യൻ്റെ നിലവിളിക്കും ചെവി തരുന്ന ദൈവം. ദൈവത്തോടുകൂടി ആയിരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഇന്ന് ഒരു വചനമെടുത്തുകൊണ്ട് നിങ്ങളുടെ വിഷയങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ആ വചനത്തിൽ ആശ്രയിക്കുക. വിടുതൽ നിങ്ങൾക്ക് നിശ്ചയമാണ്. വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുക. വിഷയങ്ങൾ ദൈവത്തോട് പറയുക. പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുക. ദൈവം നിങ്ങളെ വിടുവിക്കുന്ന ദൈവമായിരിക്കാൽ ദൈവത്തിന് നന്ദി പറയാം. സ്തോത്രത്തോടുകൂടി ആയിരിക്കാം. ആമേൻ.